നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
ഗോൾഡ് തിരൂർ.
ചമ്രവട്ടം പാർക്കിലെ രാത്രികാല വഴിയോര കച്ചവടത്തിന് നിരോധനം. ജലജന്യ രോഗങ്ങളും ഭക്ഷ്യജന്യ രോഗങ്ങളും പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലാണ് ചമ്രവട്ടം പാർക്കിലെയും പഞ്ചായത്ത് പരിധിയിൽ റംസാൻ സ്പെഷ്യൽ രാത്രികാല വഴിയോര കച്ചവടത്തിനും തൃപ്രങ്ങോട് പഞ്ചായത്ത് അധികൃതർ നിരോധനം ഏർപ്പെടുത്തിയത്.
ഇടയ്ക്കിടയ്ക്ക് മാറ്റണത് പൂര വിഷമാണ്. അറിയില്ല, ഭയങ്കര പോയിസണാണ്. ആവർത്തിച്ച് ചൂടാക്കി എണ്ണ എന്ന് പറഞ്ഞാൽ അത്.
ഉപ്പിലിട്ടതും വ്യത്യസ്ത നിറം ചേർത്ത പാനീയങ്ങളുമാണ് ഇവിടെ വിൽപ്പന നടത്തിയിരുന്നത്. ചമ്രവട്ടം പാർക്കിലെയും പഞ്ചായത്ത് പരിധിയിൽ റംസാൻ സ്പെഷ്യൽ രാത്രികാല വഴിയോര കച്ചവടത്തിനുമാണ് തൃപ്രങ്ങോട് പഞ്ചായത്ത് അധികൃതർ നിരോധനം ഏർപ്പെടുത്തിയത്. മഞ്ഞപ്പിത്തം പോലെയുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുന്നതിനാൽ ആരോഗ്യവകുപ്പ് കർശന നടപടിയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. വെട്ടം ന്യൂസ്, ചമ്രവട്ടം.